ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പത് തൊട്ട് ഇരുപത്തിയേഴ് വരെ വാക്യങ്ങളിൽ നിന്നും ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്നാഗ്രഹിക്കുകയാണ്. എഴുത്തുകാരനായ യോഹന്നാൻ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ അവതരിച്ച കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം യേശുവിൻ്റെ സാക്ഷിയായ യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് പറയുന്നു. വലിയൊരു ശുശ്രൂഷയാണ് യോഹന്നാൻ സ്നാപകനിൽ കൂടി ചെയ്തെടുക്കുന്നത്. യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗം കേൾക്കുവാൻ അനേകം ആളുകൾ കടന്നു വരികയും മാനസാന്തരപ്പെട്ട് ജലസ്നാനം എടുക്കുകയും ചെയ്തു. അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം ഇനി ഞാൻ വായിക്കുന്നു. നീ ആർ എന്ന് യോഹന്നാനോട് ചോദിക്കേണ്ടതിന് യഹൂദന്മാർ യെരൂശലേമിൽ നിന്നും പുരോഹിതന്മാരെയും ലേവ്യരെയും അവൻ്റെ അടുക്കൽ അയച്ചു. പുരോഹിതന്മാരും ലേവ്യരും യോഹന്നാന്റെ അടുക്കൽ വരുന്നു. നീ ആരാകുന്നു യോഹന്നാനോട് ചോദിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ ആരാണെന്ന് അവർക്ക് നന്നായി അറിയാം. സക്കരിയ പുരോഹിതന്റെ പുരോഹിതനാണ് സ്നാപകന്റെ പിതാവ് എന്നവർക്ക് വ്യക്തമായി അറിയാം. അവർ ഈ ചോദ്യം യോഹന്നാനോട് ചോദിക്കുന്നു, നീ ആരാ, നീ ഏത് കുടുംബത്തിൽ നിന്ന് വന്നു എന്നല്ല ചോദിക്കുന്നത്, മറിച്ചത് അവൻ ചെയ്യുന്ന ശുശ്രൂഷ കണ്ടിട്ട് അവനോട് ചോദിക്കുകയാണ്, നീ ആരാകുന്നു. പത്തൊമ്പതാം വാക്യത്തിന്റെ അവസാന ഭാഗം ഞാൻ ഇങ്ങനെ വായിക്കുന്നു. അവൻ മറയ്ക്കാ അവൻ മറുക്കാതെ ഞാൻ ക്രിസ്തു അല്ല എന്ന് ഏറ്റുപറഞ്ഞു. നീ ആരാകുന്നു? ഈ ചോദ്യത്തെ ഞാൻ രണ്ടായി തിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നീ ആരാകുന്നു എന്ന ചോദ്യത്തിന് ഞാൻ ഇന്നയാൾ അല്ല എന്ന മറുപടിയാണ് കൊടുക്കുന്നത്. നാം ശുശ്രൂഷയിൽ ആയിരിക്കുമ്പോൾ നാം ആർ അല്ല, നാം ആർ ആർ ആകരുത് എന്ന ചിന്ത, ആ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഈ വേദഭാഗം നാം നോക്കിയാൽ നാല് ചോദ്യങ്ങൾ അവർ യോഹന്നാനോട് ചോദിക്കുന്നു. ആ നാല് ചോദ്യങ്ങളും യോഹന്നാന്റെ ഐഡന്റിറ്റി തിരിച്ചറിയാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, നീ മശീഹയാണോ? കാരണം യെരൂശലേം മുഴുവൻ ആ സമയത്ത് ഒരു മശീഹയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ പറയുന്നു, ഞാൻ മശീഹയല്ല. നീ ഏലിയാവാണോ? അടുത്ത ചോദ്യം. മലാക്കി പ്രവചനത്തിൽ നോക്കുമ്പോൾ മലാക്കി പ്രവചനം നാലാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിൽ ഏലിയാവിന്റെ രൂപത്തിൽ ഞാനൊരു പ്രവാചകനെ അയക്കും എന്ന് കാണുന്നുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ അപ്പിയറൻസ് കണ്ടാൽ ഏലിയാവിനെ പോലെ രൂപഭംഗി കാണാവുന്നതാണ്. അപ്പിയറൻസിനേക്കാൾ ഉപരിയായി യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗം പരിശോധിച്ചാൽ ഏകദേശം ഏലിയാവിന്റെ പ്രസംഗത്തോട് സാദൃശ്യമുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത് നീ ഏലിയാവാണോ എന്ന്. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം, ഒരു പ്രവാചകനെ നിന്റെ മധ്യത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കും എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, നീ പ്രവാചകൻ ആണോ എന്ന്. ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഞാനല്ല, I am not, ഞാനല്ല എന്ന് ഉത്തരമാണ് പറഞ്ഞത്. നാം ആര് ആയിരിക്കരുത് എന്ന് തിരിച്ചറിവാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. യോഹന്നാൻ ഞാനല്ല, I am not എന്ന് പറയുമ്പോൾ പിന്നെ നീ ആരാകുന്നു എന്ന് വീണ്ടും ചോദിക്കുന്നു. നിന്നെക്കുറിച്ച് നീ എന്ത് പറയുന്നു എന്ന് ചോദിക്കുന്നു. രണ്ടാമതായി നാം അറിഞ്ഞിരിക്കേണ്ടത്, ഞാനാണ് യോഹന്നാൻ സ്നാപകന്റെ സ്ഥാനത്ത് എങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞേനെ. പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവാചകന്മാരിൽ അവസാനമായി വന്നിരിക്കുന്ന പ്രവാചകൻ അത് ഞാനാണ്. എൻ്റെ എൻ്റെ ജനനം നടക്കുന്നതിന് മുമ്പ് തന്നെ ദൂതന്മാർ എൻ്റെ മാതാപിതാക്കളോട് വിളിച്ചു പറഞ്ഞതാണ്. ഞാൻ എന്നെ തന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത വ്യക്തിയാണ്. ഞാൻ മരുഭൂമിയിൽ കടന്നുപോയി അനേകം കാര്യങ്ങൾ പഠിച്ച വ്യക്തിയാണ്. അതിലുപരിയായി എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് ഞാൻ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെ ഞാൻ യോഹന്നാൻ സ്നാപകന്റെ സ്ഥാനത്തായിരുന്നുവെങ്കിൽ പറഞ്ഞേനെ. എന്നാൽ യോഹന്നാൻ സ്നാപകൻ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, മരുഭൂമിയിൽ വിളിച്ചു പറയേണ്ട ശബ്ദം ഞാനാകുന്നു എന്ന് പറഞ്ഞു. തന്നെ തന്നെ നോക്കി ഉയർത്താതെ ഉയർത്തിപ്പറയാതെ പറയാത്ത ഒരു സ്നാപക സ്നാപകൻ സ്നാപകനെയാണ് നാം ഇവിടെ കാണുന്നത്. താൻ ആരാകുന്നു എന്ന് സ്നാപകൻ അറിയാം. എന്നാൽ താൻ ഒരു ശബ്ദം എന്നാണ് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് നമ്മെ ആക്കിയിരിക്കുന്നത് ഒരു പ്രത്യേക ദൂത് അറിയിക്കുവാൻ വേണ്ടി മാത്രമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വഴിയൊരുക്കുവാൻ വിളിച്ചു പറയാൻ വന്നതാണ് യോഹന്നാൻ സ്നാപകൻ. എങ്കിൽ നമ്മെ കർത്താവ് നമ്മെ ഇവിടെ ആക്കിയിരിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിനെ പറ്റി പറയുവാനാണ് നമ്മെ ഇവിടെ ആക്കിയിരിക്കുന്നത്. ഞാൻ ആരാകുന്നു എന്നതല്ല പ്രാധാന്യം, മറിച്ച് അവൻ ആരാകുന്നു. അവനെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കർത്താവായ യേശു ക്രിസ്തു. യോഹന്നാൻ പറയുന്നു, ഞാൻ വെറും ഒരു ശബ്ദം മാത്രമാണ്. അപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നു, നീ ഒരു ശബ്ദം മാത്രമാണെങ്കിൽ പിന്നെ എന്തിന് ജനത്തെ സ്നാനം കഴിപ്പിക്കുന്നു? ജാതികൾ യഹൂദന്മാരാകണമെങ്കിൽ ചില അനുഷ്ഠാനങ്ങൾ ചെയ്യണമായിരുന്നു. എന്നാൽ ഒരു യഹൂദനെ സ്നാനപ്പെടുത്തി മറ്റെന്തെങ്കിലും ആക്കുന്നത് അപ്രതീക്ഷിതമാണ്. അതുകൊണ്ട് അവർ ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് സ്നാനം കഴിപ്പിക്കുന്നത്? എന്ത് അധികാരത്തിലാണ് നീ സ്നാനം കഴിപ്പിക്കുന്നത്? ഈ ചോദ്യത്തിന് അക്കമിട്ട് വാദിക്കാൻ യോഹന്നാന് സമയമില്ല. വലിയ വാദങ്ങളൊന്നും യോഹന്നാൻ പറയുന്നില്ല. എന്നെക്കുറിച്ച് നിങ്ങൾ വറി ചെയ്യണ്ട, എൻ്റെ പിന്നാലെ ഒരുത്തനുണ്ട്, എന്നെക്കാളും അധികാരമുള്ളവൻ. അവൻ നിങ്ങളെ തീയിലും ആത്മാവിലും സ്നാനപ്പെടുത്തും. യോഹന്നാൻ എന്തിനാണ് സ്നാനപ്പെടുത്തുന്നത് എന്നതിന് മറുപടി പറയാതെ തൻ്റെ പിന്നാലെ ഒരുത്തൻ വരുന്നു എന്ന കാര്യം അവിടെ പറയുകയാണ്. ഇരുപത്തിയേഴാം വാക്യം വായിക്കുന്നു. എൻ്റെ പിന്നാലെ ഒരുത്തൻ വരുന്നു, അവൻ്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു.
ഞാനതിന് യോഗ്യനല്ല, ആ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയുമ്പോൾ അതിൽ കൂടി ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അക്കാലത്ത് അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ അവിടെ അടിമകളുണ്ടായിരുന്നു. ആ സംസ്കാരത്തിൽ അടിമകൾ യജമാനന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. എന്നാൽ ചെരുപ്പിന്റെ വാറഴിപ്പാൻ അല്ലെങ്കിൽ ഷൂ അഴിപ്പാൻ മാത്രം അഴിക്കുകയില്ലായിരുന്നു. അത് ആ അടിമകളോട് ആവശ്യപ്പെടുകയുമില്ലായിരുന്നു. എന്നാൽ ഒരു ബൈബിളിൽ, ഒരു എൻ എൽ ടി ബൈബിൾ വേർഷനിൽ എഴുതിയിരിക്കുന്നത്, ഒരു അടിമയാകാൻ പോലുള്ള യോഗ്യത തനിക്കില്ലായിരുന്നു. താൻ ഒരു അടിമയെക്കാളും താഴ്ന്നവനാണ് എന്നതിൻ്റെ അർത്ഥം. ഈ വേദഭാഗം ഞാൻ ആ ബൈബിളിൽ വായിച്ചപ്പോൾ എൻ്റെ എനിക്ക് കുത്തുകൊണ്ട് കുത്തുകൊണ്ടു. യോഹന്നാൻ സ്നാപകന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുവല്ലോ. യേശുക്രിസ്തു തന്നെ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് പറഞ്ഞു, സ്ത്രീകളിൽ നിന്നു ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ എന്ന് എന്ന് അങ്ങനെ പറഞ്ഞ് പറയുമ്പോൾ യോഹന്നാൻ സ്നാപകൻ തന്നെക്കുറിച്ച് പറയുകയാണ്, ഞാൻ ഒരു അടിമയെക്കാളും താഴ്ന്നവനാണ് എന്ന്. വലിയവൻ വലിയവനായ യോഹന്നാൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ താൻ ഒരു അടിമയെക്കാളും താഴ്ന്നവനാണ് എന്ന് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നാം കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ എവിടെയാണ് നിർത്തുന്നത്? പ്രിയമുള്ളവരെ, താഴ്മ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. യോഹന്നാൻ സ്നാപകന് തന്നെ താൻ താഴ്ത്തി താഴ്ത്താമെങ്കിൽ നമുക്ക് നമ്മെ തന്നെ താഴ്ത്താം. തന്നെ തന്നെ താഴ്ത്തുന്നവനെ ദൈവം ഉയർത്തും എന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മെ താഴ്ത്തുവാൻ, ഞാൻ ആരുമല്ല എന്ന് സമ്മതിക്കുവാൻ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.